ഈ സമയത്ത് സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു പ്രൈസ് നമ്മൾ കളക്ട് ചെയ്യേണ്ടതുണ്ട്. സാധാരണയായി അഞ്ച് തരത്തിലുള്ള വിൻഡോകളാണ് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ളത്. ഏത് റൂമിലുള്ള വിൻഡോസ് ആണ് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ഗ്ലാസുകൾ സെലക്ട് ചെയ്യുക. മൂന്ന് രീതിയിലുള്ള പെയിന്റിംഗ് രീതികളാണ് പ്രധാനമായും ഉള്ളത്. നമ്മുടെ ബഡ്ജറ്റും അഭിരുചിയും അനുസരിച്ച് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നമസ്കാരം, ഞാൻ സത്യൻ പത്മനാഭൻ. ഏവർക്കും പണിപ്പുരയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസ് എപ്പോൾ പ്ലാൻ ചെയ്യണം, എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. ആദ്യം എപ്പോൾ പ്ലാൻ ചെയ്യണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. First of all, during building design stage. സാധാരണയായി ഒരു വീട് വെക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങൾ നമ്മൾ ഒരു എഞ്ചിനീയറോടോ അല്ലെങ്കിൽ ഒരു ആർക്കിടെക്റ്റിനോടോ സംസാരിക്കുന്നു. അവർ നമ്മുടെ ബഡ്ജറ്റ്, സ്ഥലപരിമിതി തുടങ്ങിയവ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ കണക്കിലെടുത്ത് ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. എന്നാൽ ഈ സമയത്ത് സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസിനെ കുറിച്ച് അതിൻ്റെ സൈസ്, അതിൻ്റെ ഡിസൈൻ, അതിൻ്റെ ലൊക്കേഷൻ തുടങ്ങിയവയെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ അത് കൂടുതലായി എഞ്ചിനീയേഴ്സുമായി നമുക്ക് ഡിസ്കസ് ചെയ്യാൻ കഴിയും. നമ്മുടെ വീടിനെ കൂടുതൽ മനോഹരമാക്കി തീർക്കുവാൻ അവർക്ക് പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി അത് സഹായകരമാവുകയും ചെയ്യും. Next, before finalising budget. Budget തയ്യാറാക്കുന്ന സമയത്ത് ഓരോ മേഖലയിലേക്കും എത്രത്തോളം ഫണ്ട് അലോക്കേറ്റ് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കുമല്ലോ. ഈ സമയത്ത് സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു പ്രൈസ് നമ്മൾ കളക്ട് ചെയ്യേണ്ടതുണ്ട്. അതിന് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു സപ്ലയറെ മീറ്റ് ചെയ്ത് ഷോറൂം സന്ദർശിച്ച് ഓപ്ഷൻസ് മനസ്സിലാക്കി കൃത്യമായ പ്രൈസിങ് നമുക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. അടുത്തത് before structural work starts. Brick work നടക്കുന്ന സമയത്ത് വിൻഡോസ് ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഓപ്പണിങ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതുണ്ട്. അതിൻ്റെ മെഷർമെന്റിനെ സംബന്ധിച്ച് സപ്ലയേഴ്സിൽ നിന്നും കൃത്യമായ നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കും. ഓപ്പണിംഗ് കൂടിപ്പോയാൽ അത് ഫില്ല് ചെയ്യേണ്ടി വരും, കുറഞ്ഞു പോയാൽ അത് കട്ട് ചെയ്ത് ശരിയാക്കേണ്ടി വരും. രണ്ടായാലും അത് നമ്മുടെ ലേബർ, മെറ്റീരിയൽ എക്സ്പെൻസിനെ കൂടുതലായി ബാധിക്കും. അതുണ്ടാവാതെ മെഷർമെൻറ്റ് കൃത്യമായിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നതുകൂടി ചിന്തിക്കാം. First of all, identify the purpose. ഒരു റൂമിൽ ഒരു ഡോർ അല്ലെങ്കിൽ ഒരു വിൻഡോ പ്ലാൻ ചെയ്യുമ്പോൾ എന്താണ് ഉദ്ദേശം എന്നതുകൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് air circulation, cross ventilation, light മുതലായവ. മാത്രമല്ല റൂമിൽ ഫർണിച്ചർ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്നതിന് കൂടി നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. തീർച്ചയായും എഞ്ചിനീയേഴ്സ് ആൻഡ് ആർക്കിടെക്ട്സ് ഈ ഏരിയ ശ്രദ്ധിക്കുന്നുണ്ടാവും. എന്നാൽ നമ്മുടെ ആശയങ്ങൾ കൂടി അവരുമായി പങ്കുവച്ചാൽ നമ്മുടെ വീട് കൂടുതൽ മനോഹരമാക്കുവാൻ അത് സഹായിക്കും എന്നുള്ളതാണ്. Next, size and measurement. സാധാരണയായി ഒരു ഡോറിൻ്റെ സ്റ്റാൻഡേർഡ് ഹൈറ്റ് ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ ആണ്. വിഡ്ത്ത് തൊണ്ണൂറ്, ഒരു മീറ്റർ, ഒന്ന് പത്ത്, ഒന്ന് ഇരുപത് എന്നീ മെഷർമെൻറ്റുകളിലും സാധാരണയായി കാണാൻ കഴിയും. ജനലുകളെ സംബന്ധിച്ചിടത്തോളം ബെഡ്റൂം ജനലുകൾക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റും കിച്ചണുകൾക്ക് നൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റുമാണ് സാധാരണയായി കാണുന്നത്. എന്നാൽ നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഫ്രഞ്ച് വിൻഡോസ് സാധാരണ ഡ്രോയിങ് റൂമുകളിൽ കാണാറുണ്ട്. വിൻഡോസിന്റെ വിഡ്ത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ അൻപത് സെൻറ്റിമീറ്ററിന്റെ മൾട്ടിപ്പിളുകളായിട്ടാണ് സാധാരണ കാണുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഹൈറ്റിലും വിഡ്ത്തിലും മാറ്റങ്ങൾ വരുത്തി സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസ് നിർമ്മിക്കാവുന്നതാണ്.
Next, Windows design choice. സാധാരണയായി അഞ്ച് തരത്തിലുള്ള വിൻഡോകളാണ് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ളത്. First of all, casement windows. പരമ്പരാഗതമായി നമ്മൾ കണ്ടുവരുന്ന പുറത്തേക്ക് തുറക്കാവുന്ന വിൻഡോകളാണ് കേസ്മെന്റ് വിൻഡോസ്. വേണമെങ്കിൽ നമ്മുടെ താല്പര്യമനുസരിച്ച് അകത്തേക്ക് തുറക്കാവുന്ന രീതിയിലും കേസ്മെന്റ് വിൻഡോസ് അറേഞ്ച് ചെയ്യാവുന്നതാണ്. സ്ലൈഡിംഗ് വിൻഡോസ് എന്നുള്ളത് മറ്റൊരു ഓപ്ഷനാണ്. സ്പേസ് സേവ് ചെയ്യാൻ വേണ്ടി ഷട്ടറുകൾ ഇരുവശത്തേക്കുമായി സ്ലൈഡ് ചെയ്യാൻ കഴിയുന്ന സ്ലൈഡിംഗ് വിൻഡോസ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളമായി പ്രചാരത്തിലുണ്ട്. ഓപ്പണബിൾ അല്ലാതെ പെർമനന്റായി ഗ്ലാസ് ഫിക്സ് ചെയ്ത ഫിക്സഡ് വിൻഡോസും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മോഡേൺ ഡിസൈനിന്റെ ഭാഗമായി കേസ്മെന്റ് പ്ലസ് ഫിക്സഡ് വിൻഡോസും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഉദാഹരണത്തിന്, ഒരു മൂന്ന് പാളി ജനലിന്റെ നടുവിലെ പാളി ഫിക്സഡ് ആക്കിയും വശത്തെ പാളികൾ ഓപ്പണബിൾ ആക്കിയും ചെയ്യാവുന്നതാണ്. എപ്പോഴും എയർ സർക്കുലേഷൻ ആവശ്യമുള്ള റൂമുകളിൽ ലൂവേഴ്സ് വളരെ ഫലപ്രദമാണ്. ഡിസൈൻസ് കൂടുതൽ ആകർഷകമാക്കുന്നതിന് വേണ്ടി ഫ്രഞ്ച് വിൻഡോസിന്റെ അടിയിലെ പാളി ലൂവേഴ്സ് ആക്കിയും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അടുത്തത് അവൈനിങ് വിൻഡോസ്. ജനലുകളുടെ മുകളിൽ ഹിഞ്ചസ് പിടിപ്പിച്ച് മുകളിലേക്ക് തുറക്കാവുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ജനലുകളെയാണ് അവൈനിങ് വിൻഡോസ് എന്ന് പറയുന്നത്. മുകളിലേക്ക് തുറന്നിരിക്കുമ്പോൾ ഒരു തണൽ പോലെ പ്രവർത്തിക്കും എന്നുള്ളതുകൊണ്ട് മഴയത്ത് വെള്ളം അകത്തേക്ക് കയറുന്നില്ല എന്നുള്ളത് ഈ വിൻഡോസിന്റെ ഒരു പ്രത്യേകതയാണ്. സാധാരണയായി കിച്ചൺ സ്ലാബിന് മുകളിലും ബാത്റൂമുകൾക്കുമാണ് അവൈനിങ് വിൻഡോസ് ഉപയോഗിക്കുന്നത്. ജനലുകൾക്ക് ആവശ്യമായ ഗ്ലാസ് സെലക്ട് ചെയ്യുക എന്നുള്ളത് വളരെ പരമപ്രധാനമായ ഒരു കാര്യമാണ്. നമ്മുടെ മാർക്കറ്റിൽ ക്ലിയർ, ടിൻറ്റഡ്, ഫ്രോസ്റ്റഡ്, ലാമിനേറ്റഡ് തുടങ്ങി നാല് തരത്തിലുള്ള ഗ്ലാസ് അവൈലബിൾ ആണ്. ഏത് റൂമിലുള്ള വിൻഡോസ് ആണ് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ഗ്ലാസുകൾ സെലക്ട് ചെയ്യുക. ബെഡ്റൂമിൽ ടിൻറ്റഡ് ഗ്ലാസുകൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അവസാനമായി finish decision. Powder coating, enamel, epoxy plus primer അങ്ങനെ മൂന്ന് രീതിയിലുള്ള പെയിന്റിംഗ് രീതികളാണ് പ്രധാനമായും ഉള്ളത്. നമ്മുടെ ബഡ്ജറ്റും അഭിരുചിയും അനുസരിച്ച് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. Steel type selection, glazing, final decision എന്നീ മേഖലയെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വിശദമായി പ്രതിപാദിക്കുന്നതാണ്. When to plan, how to plan എന്നീ സബ്ജക്റ്റുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി ഞങ്ങളുടെ പണിപ്പുര എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണും വരെ good bye. Sathyan Padmanabhan signing off. Thank you.